തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘം ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
തൊള്ളത്തുവയൽ ഗ്രാമശ്രീ സ്വയം സഹായ സംഘം ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഫ്ലവേഴ്സ് ടിവി ഫെയിമും പെരിങ്ങോം എഎസ്ഐയുമായ സുരേഷ് ബാബു നിർവഹിച്ചു. ഗ്രാമശ്രീ പ്രസിഡന്റ് രൂപേഷ് തൈവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമശ്രീ സെക്രട്ടറി വി പി നിതീഷ് സ്വാഗതം പറഞ്ഞു. ഫ്ലവേഴ്സ് ടിവി, മഴവിൽ മനോരമ എന്നീ ചാനലുകളിലൂടെ പ്രസിദ്ധനായ പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് പി സന്തോഷ്, കുമാരി സാരംഗി സന്തോഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പാടിയോട്ടിയാലിലെ ആദ്യകാല വ്യാപാരിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റുമായ എം കൃഷ്ണനും ആദരവ് നൽകി. V Vinayachandran, A T V Rajesh, Ravi Padiyottuchal, Gramasree vice president P K Janardhanan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.